ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പാതയിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനം മാറ്റിയിടുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ദമ്പതികളെ ആക്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രധാന പ്രതി അറസ്റ്റിൽ. അഞ്ചൽ കൈപ്പള്ളിമുക്ക് തുമ്പിക്കുന്ന് സ്വദേശി ഷാൻ എന്ന ഷാനവാസാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു സംഭവം. തുമ്പിക്കുന്ന് സ്വദേശിയായ മുരുകൻ എന്നയാളുടെ വീട് നിർമ്മാണത്തിനായി പിക്കപ്പിൽ വെള്ളവുമായി എത്തിയതായിരുന്നു തഴമേൽ സ്വദേശികളായ ദമ്പതികൾ. ഇതേസമയം പാതയിലൂടെ സ്കൂട്ടറിലെത്തിയ ഷാനവാസും റിയാസ് എന്നയാളും പിക്കപ്പ് പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്നത് സംബന്ധിച്ചുള്ള തർക്കത്തിലേർപ്പെടുകയും ദമ്പതികളെ ആക്രമിക്കുകയുമായിരുന്നു. പരിക്കേറ്റ ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കേസിൽ റിയാസ് എന്നയാളെ അഞ്ചൽ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. ഒന്നാം പ്രതിയായ ഷാനവാസിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. SHO Harish, SI Prajeesh Kumar, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, രജീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.